Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ലേറ്റ് നൈറ്റ് സീക്രട്ട് ഫീലിങ്സ് ആണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. ഇവിടെ അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അത്രയും ഒരു കമ്മിറ്റ്മെൻറ്റോട് കൂടി പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതായത് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം ഒരു ഡെപ്തിലേക്ക് പോയിട്ടുള്ള ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ് ആയിരുന്നിരിക്കാം. പക്ഷേ ഇപ്പോൾ നമ്മൾ കറൻ്റ്ലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നൊന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്ത് മാറി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പഴയ ആ ഒരു ഇൻറ്റിമസി നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഇപ്പോൾ ഉണ്ടാവണമെന്നില്ല. അതുപോലെ തന്നെ കൂടുതലും ഒരു നോ കോണ്ടാക്റ്റിലൂടെ പോകുന്ന വ്യക്തികൾക്കായിരിക്കും ഇത് റെസനേറ്റ് ചെയ്യുന്നത്. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിൽ പോകുന്നുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ അവരുടെ ഒരു ഫാമിലി ആയിട്ടാണ് അവർ കരുതുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ ഫാമിലിയിലുള്ള ഒരു വ്യക്തി തന്നെയായിരിക്കാം. അത്രയധികം ഒരു ഇൻറ്റിമസിയൊക്കെ അവർക്ക് നിങ്ങളോട് തോന്നുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതായത് നമ്മളുടെ ഫാമിലി പോലെ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു റിലേഷൻഷിപ്പിന് അത്രയും ഒരു വാല്യൂ ഉണ്ട്. അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു സ്നേഹം, ഇഴയടുപ്പമൊക്കെയാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ചിലവർക്കിത് ഹസ്ബൻഡോ വൈഫൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വിവാഹത്തിന് വേണ്ടി പ്ലാൻ ചെയ്തിരുന്ന ആൾക്കാരായിരിക്കും. ആ ഒരു കമ്മിറ്റ്മെൻ്റ് ഉള്ളൊരു റിലേഷൻഷിപ്പാണ്, വെറും ഒരു ടൈം പാസ് ആയിട്ടുള്ളൊരു ബന്ധമോ അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അങ്ങ് പോട്ടെ എന്ന് വിചാരിക്കുന്നൊരു ബന്ധമായിരിക്കില്ല. കാരണം ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്താണെന്നുണ്ടെങ്കിലും നമ്മൾ പറഞ്ഞ ആ ഒരു ഇൻറ്റിമസിയും കാര്യങ്ങളും ഇപ്പം ഇല്ലാന്നുണ്ടെങ്കിൽ പോലും അവരങ്ങനെ തന്നെയാണ് കാണുന്നത്. അവരുടെ മനസ്സിനകത്ത് ഈ ഒരു റിലേഷൻഷിപ്പിനൊരു സ്ഥാനമുണ്ട് എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള ഒരു താല്പര്യമാണ് ഈ ഒരു പേഴ്സണുള്ളത്. അവർ ചിലപ്പോൾ ഏജ് വൈസ് നിങ്ങളെക്കാൾ കൂടിയൊരു വ്യക്തിയായിരിക്കാം, കുറച്ച് മെച്യൂരിറ്റി ഒക്കെ ഉള്ളൊരു വ്യക്തിയായിരിക്കാം. ഇനിയിപ്പോൾ അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ പോലും പ്രായത്തിനേക്കാൾ കൂടുതൽ പക്വത കാണിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ പൊതുവെ അതുപോലെയുള്ള ഒരു മെച്യൂരിറ്റിയോ കാര്യങ്ങളൊക്കെ ഈ ഒരു പേഴ്സൺ കാണിക്കുന്നുണ്ടെങ്കിലും ചിലപ്പോൾ നിങ്ങളുടെ അടുത്തായിരിക്കും അവർ വളരെയധികം ഒരു ഇമ്മച്ചുവറായിട്ട് പെരുമാറുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ചൈൽഡിഷ് നേച്ചറൊക്കെ അവർ തുറന്നു കാണിക്കുന്നത് നിങ്ങളുടെ മുന്നിലായിരിക്കും. അതായത് ഈ ഒരു വ്യക്തി റിയലി എന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത് നിങ്ങൾക്കായിരിക്കും. മറ്റുള്ളവരുടെ മുൻപിലൊക്കെ അവർ വേറൊരു ആംഗിളിലായിരിക്കാം കാണുന്നത്. വളരെ പക്വതയായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ വളരെ സാന്ത്വനമായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കാം അവർക്കൊരു ഇമേജ് ഉള്ളത്. പക്ഷെ നിങ്ങളുടെ മുൻപിൽ ഈ ഒരു പേഴ്സൺ അത്രത്തോളം ഫ്രീ ആയിട്ട് പെരുമാറുന്ന, അല്ലാന്നുണ്ടെങ്കിൽ അവരെന്താണ് എന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം ഇവിടെ ഈ ഒരു വ്യക്തിയുടെ പൊതു സ്വഭാവം നമ്മൾ പറഞ്ഞ പോലെ വളരെ ആലോചിച്ചൊക്കെ എന്തെങ്കിലും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ആ ഒരു മെച്യൂരിറ്റി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളോടുള്ള ഫീലിങ്സിൽ പോലും നമുക്ക് ആ ഒരു താല്പര്യം അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ചൈൽഡിഷ് നേച്ചറൊക്കെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇപ്പോൾ ചില വ്യക്തികളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ മറ്റുള്ളവരുടെ മുൻപിൽ വളരെ സ്ട്രോങ് ആൻഡ് ബോൾഡാണ്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒരു ജീവിതത്തിൽ പോകുന്ന വ്യക്തികളാണ്, അത്ര ധൈര്യത്തോടു കൂടി പോകുന്ന വ്യക്തികളാണെന്നുള്ളൊരു ഇമേജൊക്കെ ആയിരിക്കും ഉണ്ടാവുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ആ ഒരു പേഴ്സൺ മറ്റൊരാളുടെ കമ്പാനിയൻഷിപ്പ് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പലവിധ ഫിയർ ഉള്ളിലുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അത് ഏറ്റവും അടുത്ത് നിൽക്കുന്ന വ്യക്തിയോ അല്ലെങ്കിൽ വ്യക്തികൾക്കോ മാത്രമേ അത് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞതുപോലെയാണ് ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ കാര്യം. അവരെന്താണ് എന്നുള്ളത് അവർ ഷോക്കേസ് ചെയ്തിട്ടുള്ളത് നിങ്ങളുടെ മുന്നിൽ മാത്രമായിരിക്കണം. അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഇഷ്ടങ്ങളാവട്ടെ, അനിഷ്ടങ്ങളാവട്ടെ, അല്ലെങ്കിൽ അവരുടെ കഴിവുകളാവട്ടെ, അവരുടെ പിടിവാശികളാവട്ടെ, ഇതെല്ലാം നിങ്ങളുടെ മുന്നിലായിരിക്കണം അവർ കാണിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇവിടെ നമ്മൾ ഫീലിങ്സ് നോക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്. മാത്രമല്ല നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവാം. ഇതുവരെ നടക്കാത്ത ചില കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിനകത്ത് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെ നടത്തണമെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞ പല വിഷുകൾ അല്ലെങ്കിൽ ആ ഒരു ഡ്രീംസ് ഒക്കെ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുണ്ട്. അതായത് കറൻ്റ്ലി ഈ ഒരു റിലേഷൻഷിപ്പ് ഏത് അവസ്ഥയിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു ബന്ധത്തെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ ഈ ഒരു വ്യക്തിയുടെ മനസ്സിനകത്തുണ്ടെന്നുള്ളതാണ്. അത് നിങ്ങൾ ഒരുമിച്ച് ഷെയർ ചെയ്തിട്ടുള്ള സ്വപ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ആയിരിക്കാം. അങ്ങനെയുള്ള പല ചിന്തകളും ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തൂടെ കടന്നു പോകുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കാം. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇനിയും പൂർത്തീകരിക്കപ്പെടാത്ത ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അവരതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നമ്മളോട് പറഞ്ഞ പോലെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്ന എല്ലാ തരത്തിലും അവരുടെ ഒരു ഫാമിലിയായിട്ട് നിങ്ങളെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഒരു ഇമോഷണൽ വൈസ് ആണെന്നുണ്ടെങ്കിലും അവർ നിങ്ങളോടാണ് അത് എക്സ്പ്രസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. കാരണം മറ്റാർക്കും ഈ ഒരു പേഴ്സൺ എന്താണെന്നുള്ളത് അറിയില്ല, അല്ലെങ്കിൽ അവരുടെ ഒരു മനസ്സെന്താണ് എന്നുള്ളത് ചിലപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് മാത്രമായിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു വ്യക്തി എന്താഗ്രഹിക്കുന്നു അല്ലെങ്കിൽ എന്താണ് ഈ ഒരു പേഴ്സൻ്റെ ജീവിതാഭിലാഷം എന്നൊക്കെ അറിയുന്ന ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളായിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങളെ ഒരുപാട് ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫിസിക്കലിയും ഈ ഒരു പേഴ്സൺ നിങ്ങളെയാണ് ഒരുപാട് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് ആ ഒരു തരത്തിലുള്ള തീക്ഷ്ണമായിട്ടുള്ള ഒരു അട്രാക്ഷൻ ഈ ഒരു പേഴ്സൺ ഉണ്ട് എന്നുള്ളതാണ്. അതായത് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ കംഫർട്ട് സോൺ എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്താണ് അവർക്ക് ആ ഒരു ഫീലിംഗ് കിട്ടുന്നത്. ഇപ്പോൾ ഫിസിക്കലി ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇമോഷണലി ആണെന്നുണ്ടെങ്കിലും നിങ്ങളോടാണ് അവർ കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് പകരം മറ്റാരെയും ആ ഒരു പ്ലേസിലൊന്നും അവർക്ക് റീപ്ലേസ് ചെയ്യാൻ പോലും സാധിക്കില്ല, അല്ലെങ്കിൽ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ എന്ന് പറയുന്നത് നിങ്ങളുടെ അടുത്ത് മാത്രമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നോക്കുമ്പോഴത്തേക്കും ആ ഒരു ചീറ്റിംഗ് എനർജി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടയിൽ പരസ്പരം അങ്ങനെയുള്ളൊരു വിശ്വാസക്കുറവോ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവാം. ഒരുപക്ഷെ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്നായിരിക്കാം ചില കാര്യങ്ങൾ അവർക്ക് നിങ്ങളെ കൺവിൻസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടാവണമെന്നില്ല. ആ ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്.
അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ എന്തെങ്കിലും ക്ലാരിറ്റി ചോദിക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് തേർഡ് പാർട്ടി സിറ്റുവേഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയണം എന്ന് നിങ്ങൾ ഇവരോട് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അവർക്ക് അതിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഇതിനകത്തുനിന്നുള്ള എനർജി എനർജിയിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തൃപ്തികരമായിട്ടുള്ളൊരു മറുപടി ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവണമെന്നില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ സൈലൻസ് ആയിട്ട് ഇരുന്നിട്ടുണ്ടാവും. അപ്പോൾ മുഴുവൻ കാര്യകാരണങ്ങളും നിങ്ങളോട് ഈ ഒരു പേഴ്സൺ പറയാൻ പറ്റിയിട്ടില്ല. അവരുടെ ഒരു മനസ്സ് എന്താണ് എന്നുള്ളത് പൂർണ്ണമായിട്ടും അവർക്ക് നിങ്ങളെ ധരിപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിക്ക് അതിന് ഉള്ള ഒരു ഫീലിംഗ് അല്ലെങ്കിൽ ആ ഒരു നൈരാശ്യം നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ അവർക്ക് അതിനുള്ള ഒരു സ്ട്രെങ്ത് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ എന്താണോ അവരുടെ ഒരു മൈൻഡ് അത് അവർക്ക് റിയൽ ആയിട്ട് നിങ്ങളോട് പറയാൻ സാധിച്ചിട്ടില്ല. അതെന്ത് കാരണം കൊണ്ട് വേണമെങ്കിലും ആവാം. ഒരുപക്ഷെ നിങ്ങൾക്കിടയിലുള്ള തടസ്സം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ആ ഒരു പേഴ്സൺ പറഞ്ഞത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിച്ചിട്ടുണ്ടാവണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയാണോ പറഞ്ഞ് ഫലിപ്പിക്കേണ്ടത് അതുപോലെ പറയാനായിട്ട് ഈ ഒരു വ്യക്തിക്ക് കഴിഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. അപ്പം അതിനുള്ള ഒരു സ്ട്രെങ്തനിങ് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഇല്ല, അല്ലെങ്കിൽ അതിനുള്ളൊരു ധൈര്യം അവർക്ക് ഇപ്പോഴും ഇല്ല. അതായത് നിങ്ങളവരെ വിശ്വസിക്കുകയോ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുമോ എന്ന് ഈ ഒരു പേഴ്സൺ സംശയിക്കുന്നുണ്ട് ഇപ്പോഴും. അതായത് എത്ര അടുപ്പമുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു ഇതെങ്കിലും തീർച്ചയായിട്ടും ഇതിനകത്തൊരു മറ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഒരുമിച്ച് പോയിരുന്ന വളരെ ജെല്ലായിട്ട് പോയിരുന്ന ആ ഒരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ അതിനിടയിൽ വന്നിരിക്കുന്ന ഒരു തടസ്സമാണ്. ആ ഒരു തടസ്സം കയറി വരുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഒരുപാട് ഇഷ്ടത്തിലായിരുന്നു അല്ലെങ്കിൽ പരസ്പരം അത്രത്തോളം മനസ്സിലാക്കിയിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു സ്ട്രേഞ്ചർ ഫീലിംഗ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരു പഴയ വ്യക്തിയല്ല എന്നുള്ളൊരു തോന്നൽ, പല പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും സീക്രസീസ് ഒളിപ്പിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവരുടെ മനസ്സിനകത്ത് ഇപ്പം എന്താണ്, റിയൽ ആയിട്ടാണോ പെരുമാറുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ കടന്നു വന്നേക്കാം. അപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ നല്ല രീതിയിൽ പോകുമ്പോൾ അത്രയും ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ ഇനി ലൈഫ് ലോങ് ഇങ്ങനെ തന്നെ ആയിരിക്കും, ഒരു ഒളിയും മറയും ഞങ്ങൾ തമ്മിൽ ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചൊരു ബന്ധമാണെന്നുണ്ടെങ്കിൽ പോലും ഇങ്ങനെയുള്ള ഒരു മതിൽ അതിനിടയിൽ വന്നു കഴിഞ്ഞാൽ അത് തിരിച്ച് പഴയ അവസ്ഥയിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് കുറച്ച് ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. അവിടെ ഒരു ഓപ്പൺ കൺവേഴ്സേഷൻ, അതുപോലെ തന്നെ പരസ്പര വിശ്വാസമെല്ലാം തിരിച്ചു വരണം. എങ്കിലും മാത്രമേ ആ ഒരു റിലേഷൻഷിപ്പ് ആ ഒരു പഴയ അവസ്ഥയിൽ അല്ലെങ്കിൽ അത്രയും ഇൻറ്റിമസിയിലേക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അവിടെ ചെറിയൊരു കാര്യമെങ്കിലും മറച്ചു വെക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ കാര്യങ്ങളെങ്കിലും ഹൈഡ് ചെയ്യുന്നു, ആ ഒരു ട്രസ്റ്റ് ഇല്ലാത്തൊരവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും അത് കൂടുതൽ കൂടുതൽ അകന്നു പോകുന്നതിനാണ് സാധ്യതയുണ്ടാവുന്നത്. അപ്പോൾ ഇത് കൂടുതൽ വ്യക്തികൾക്കും ഈ ഒരു പേഴ്സണുമായിട്ട് സെപ്പറേഷനിലായിരിക്കും, അല്ലെങ്കിൽ അവർ നോ കോണ്ടാക്റ്റിലായിരിക്കും എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ആ ഒരു നോ കോണ്ടാക്ട് പീരീഡും ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ടുണ്ടാവാം. റീസെൻ്റായിട്ട് നോ കോണ്ടാക്റ്റിൽ പോയിരിക്കുന്ന ആൾക്കാരല്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ഹെസിറ്റേഷൻ, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് പെട്ടെന്ന് വന്ന് ഓവർടേക്ക് ചെയ്യാനുള്ള ഈ ഒരു പേഴ്സൻ്റെ ഒരു മടി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ അത്രയും അവർ പ്രഷ്യസ് ആയിട്ട് കാണുന്ന ഒരു റിലേഷൻഷിപ്പാണ്. നിങ്ങൾക്ക് പകരം മറ്റാരും അവർക്ക് റീപ്ലേസ് ചെയ്യാനായിട്ട് മാനസികമായിട്ട് കഴിയില്ലെന്ന് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും ഒരു ചെറിയ വൈമുഖ്യം നമുക്കിവിടെ കാണാം.
അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞാൽ അവർ വിശ്വസിക്കുമോ, എന്നെ മനസ്സിലാക്കുമോ, എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കുമോ, അങ്ങനെയുള്ള ഒരുപാട് ടെൻഷൻ ഈ ഒരു പേഴ്സൺ ഉണ്ടാവും. നമ്മൾ പറഞ്ഞതുപോലെ ആ ഒരു ധൈര്യമില്ലായ്മ ഈ ഒരു വ്യക്തിക്കുണ്ട്. നിങ്ങളവരെ ചിലപ്പോൾ പാടെ അംഗീകരിക്കണം എന്നില്ല. ഒരു പക്ഷേ പ്രത്യക്ഷമായിട്ട് ഒരു ചീറ്റിംഗ് എന്നുള്ളൊരു രീതിയിലായിരിക്കും ഈ ഒരു പേഴ്സൺ മാറി നിന്നിട്ടുണ്ടാവുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടാവും, ഈ ഒരു വ്യക്തി എന്നെ ചീറ്റ് ചെയ്ത് പോയി, അല്ലെങ്കിൽ എന്നെ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളൊരു രീതിയിലായിരിക്കാം നിങ്ങൾ തമ്മിലുള്ള ഒരു സെപ്പറേഷൻ ഉണ്ടായത്. അപ്പോൾ ആ ഒരു ആശങ്കയെല്ലാം തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും കാണാം ആ ഒരു വ്യക്തി കൂടുതലായിട്ടും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്, വിദൂരതയിലേക്ക് നോക്കി നിൽക്കുകയാണ്. അതായത് ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്താണ് എന്നുള്ളതൊന്നും പറയാനായിട്ട് അവർക്ക് അറിയില്ല, അല്ലെങ്കിൽ എന്തായി തീരുന്നറിയില്ല. പക്ഷേ ഒരു പ്രതീക്ഷയുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിലൊരു മാറ്റം സംഭവിക്കും, അങ്ങനെയുള്ളൊരു കാര്യമൊക്കെ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുണ്ട്. കാരണം അവർക്കത് പെട്ടെന്ന് വിട്ട് കളയാൻ പറ്റുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല. ചില കാര്യങ്ങൾ നമ്മൾ എപ്പോഴെങ്കിലും നെഞ്ചോട് ചേർത്ത് വെച്ചതായിരിക്കാം, അതിനകത്ത് പിന്നീട് ഒരു ആക്ഷനോ കാര്യങ്ങളോ ഒന്നും നടന്നില്ല എന്നുണ്ടെങ്കിൽ പോലും പെട്ടെന്ന് നമുക്ക് പറിച്ചെറിയാനായിട്ട് കഴിയില്ല, അല്ലെങ്കിൽ മറ്റാരെ ആ ഒരു സ്ഥാനത്ത് കൊണ്ടുവരാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്കിടയിലുള്ള തടസ്സം എന്താണെന്നുള്ളത് അറിയില്ല, ഇവരുടെ ഒരു ഫീലിങ്സ് മാത്രമേ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുള്ളൂ. എങ്കിൽ പോലും ഈ ഒരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിൽ അത്രമേൽ പ്രിയപ്പെട്ടതാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ഫീലിങ്സ് പാർട്ട് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുൻപായിട്ട് ഇവരുടെ ഒരു സിറ്റുവേഷൻ്റെ ഓവറോൾ എനർജി എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് വീണ്ടും ഈ ഒരു ഫീലിങ്സിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി കിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ ഫിനാൻഷ്യലി എല്ലാം നല്ല രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കുന്ന ഒരു സമയമായിരിക്കും, അല്ലെങ്കിൽ അവർ ആഗ്രഹിച്ച ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടക്കുന്ന ഒരു ടൈം പീരീഡ് ആയിരിക്കാം. പുതിയ ചില കാര്യങ്ങൾ അവരുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടാവും. അതായത് മൊത്തത്തിൽ ഒരു പ്രോസ്പെരിറ്റി ഏതെങ്കിലുമൊക്കെ തരത്തിൽ ആ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവും, ഒരു സന്തോഷം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ. ഇപ്പോൾ പലർക്കും അവരുടെ ഒരു ഫിനാൻഷ്യൽ ഒരു പ്രോഗ്രസ് ഉണ്ടായിക്കഴിഞ്ഞാൽ സന്തോഷമാണ്, കരിയറിലൊരു മാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ സന്തോഷമാണ്, നമ്മളുടെ ഫാമിലിയിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ പല രീതിയിലും നമുക്ക് കൊച്ചു കൊച്ചു സന്തോഷങ്ങളായിട്ട് നമ്മുടെ ലൈഫിൽ പല കാര്യങ്ങളും കയറി വരാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അത്യാവശ്യം ഒരു നല്ല രീതിയിലായിരിക്കണം ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോൾ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ അവർ ആഗ്രഹിച്ച എന്തെങ്കിലും കാര്യങ്ങളോ ഫിനാൻഷ്യലി ഒക്കെ അവർക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളോ നേട്ടങ്ങളോ ഒക്കെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവാം. ചിലപ്പോൾ പുതിയ എന്തെങ്കിലും തുടക്കങ്ങളായിരിക്കാം. പക്ഷേ എങ്കിൽ കൂടി നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സന്തോഷം അവർക്ക് അത്രത്തോളം ആസ്വദിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിട്ടാണ് കാണുന്നത്. അതായത് ഇപ്പോൾ ചെറിയ ചില സന്തോഷങ്ങളോ കാര്യങ്ങളോ ഒക്കെ കയറി വരികയാണെന്നുണ്ടെങ്കിൽ പോലും അത് നമുക്ക് മനസ്സ് തുറന്ന് ആസ്വദിക്കാൻ കഴിയാ കഴിയുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സൺ അങ്ങനെയല്ല. ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ അതിന് കൂടുതലായിട്ട് ഇൻവോൾവ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥയിലൊരു മാറ്റം അല്ലെങ്കിൽ മെച്ചപ്പെട്ട ഒരു അവസ്ഥയിലേക്കൊക്കെ മാറിയിട്ടുണ്ടെങ്കിലും ആ ഒരു ഹാപ്പിനെസ് അവർക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണുന്നത്.
ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് ഈ ഒരു വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് ഓടി വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും അവർക്കൊരു ഫിയർ ഇവിടെയും നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. പല കാര്യങ്ങളും അവർ ആഗ്രഹിച്ച രീതിയിലേക്ക് അവരുടെ ലൈഫിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥയല്ല ഈ ഒരു പേഴ്സൺ. അവരുടെ ലൈഫിൽ ചിലപ്പോൾ അവർക്ക് ആരെങ്കിലുമൊക്കെ ഭയപ്പെടേണ്ടതായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഒളിച്ചു വെക്കേണ്ടതായിട്ടുണ്ടാവാം. ആ ഒരു ഫിയർ ആൻഡ് ആങ്സൈറ്റി തീർച്ചയായിട്ടും നമുക്കിപ്പോൾ കാണാം എന്നുള്ളതാണ്. അപ്പോൾ ഒരു പക്ഷേ അവരുടെ ഒരു സിറ്റുവേഷൻ തന്നെയായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിനും തടസ്സമായിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇതിനകത്തുള്ള സ്ട്രോങ് തേർഡ് പാർട്ടിയോ അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കാം ഈ ഒരു പേഴ്സൺ ഭയപ്പെടുന്നത്. ആ ഒരു ഫിയറിങ് എലമെൻറ്റ് ഇപ്പോഴും ഇതിനകത്തുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ സിറ്റുവേഷനകത്തുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അവർ ഒരുപാട് നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ അവരുടെ ഒരു സാഹചര്യം കുറച്ചൊരു മാറ്റവും അല്ലെങ്കിൽ മെച്ചപ്പെട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ പോലും അതിനകത്തൊന്നും അവർക്ക് സംതൃപ്തി കിട്ടുക അല്ലെങ്കിൽ ആ ഒരു സന്തോഷം പൂർണ്ണമായിട്ട് ആസ്വദിക്കാനുള്ളൊരു മനസ്സിലൊന്നും അല്ല ആ ഒരു വ്യക്തി ഇപ്പോൾ ഉള്ളത്. ഇനി നമ്മളതുപോലെ ഫീലിംഗ് പാർട്ടിലേക്ക് വീണ്ടും വരികയാണെന്നുണ്ടെങ്കിലും അവർക്ക് എല്ലാ സ്വാതന്ത്ര്യത്തോടു കൂടിയും നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്തെങ്കിലും കെട്ടുപാടുകളോ അല്ലെങ്കിൽ അവരെ സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഉപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒന്നും തടസ്സങ്ങളില്ലാതെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കടന്നു വരണം. ആ ഒരു ന്യൂ ബിഗിനിങ് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരുമിച്ച് കാര്യങ്ങൾ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നിട്ടുണ്ടാവാം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളുമായിട്ട് നടത്തണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പൂർവാധികം ശക്തമായിട്ട് കയറി വരണം. ഒരു തടസ്സവും ഇല്ലാതെ, ഒരാളുടെയും ഒരു അറ്റാച്ച്മെൻറ്റും ഇല്ലാതെ വളരെ ഫ്രീ ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. പക്ഷേ വെരി നെക്സ്റ്റ് മൊമെൻറ്റ് ആ ഒരു വ്യക്തി ഇവിടെ കൺഫ്യൂസ്ഡ് ആയി പോകുന്നു. അതാണ് നമുക്കിവിടെ വീണ്ടും കാണാനായിട്ട് കഴിയുന്നത്. അതായത് ഈ പറഞ്ഞ പല കാര്യങ്ങളും അവർ ഒരുപാട് ആഗ്രഹിക്കുന്നവരുടെ മനസ്സിനകത്ത് കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു ഇൻഡിസിഷൻ അല്ലെങ്കിൽ ക്ലാരിറ്റി ഇല്ലായ്മ, ആശങ്ക, ഇതെല്ലാം ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ തമ്മിലിപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാണ്ടായിട്ട് കുറച്ചധികം നാളുകളായിട്ടുണ്ടെങ്കിലും ഈ ഒരു പ്രശ്നം തന്നെയായിരിക്കാം. ആഗ്രഹങ്ങളൊക്കെ മനസ്സിനകത്ത് ഒതുക്കി നിർത്തിയിരിക്കുന്ന ഒരവസ്ഥയിലായിരിക്കും അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആഗ്രഹങ്ങളുണ്ടെങ്കിലും ചില സമയത്ത് അത് എക്സ്പ്രസ് ചെയ്യാൻ കഴിയണമെന്നില്ല, ചില സാഹചര്യത്തിൽ പറ്റണമെന്നില്ല, അല്ലെങ്കിൽ ചില വ്യക്തികൾ കാരണം പറ്റണമെന്നില്ല, അങ്ങനെയുള്ളൊരു അവസ്ഥയായിരിക്കാം. അപ്പോൾ ഇവിടെ ഈ ഒരു മെൻ്റൽ ക്ലാരിറ്റി ഇല്ലായ്മ അല്ലെങ്കിൽ ഇത്രയൊക്കെ അവർ ആഗ്രഹിക്കുമ്പോഴും വേണോ വേണ്ടയോ എന്നവർ വീണ്ടും ശങ്കിക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും അവരുടെ ഒരു കപ്പ് ഓഫ് ലവ് അല്ലെങ്കിൽ ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് നിങ്ങൾക്ക് തരണം അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരണം എന്നാണ് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ജാള്യത അല്ലെങ്കിൽ ഒരു വൈമനസ്യമൊക്കെ ഈ ഒരു പേഴ്സൺ ഉണ്ട്. നിങ്ങളെ ഫേസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടായിരിക്കാം, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കുമോ എന്നുള്ളതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു നോ കോണ്ടാക്ട് പീരീഡ് ഒരുപാട് നാളുകളായിട്ടുണ്ടാവാം. അപ്പോൾ നാളുകൾക്ക് ശേഷം നിങ്ങളിലേക്ക് വരുമ്പോഴുള്ള ഒരു ആശങ്കയായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളിലേക്ക് വരണം അല്ലെങ്കിൽ കോൺടാക്റ്റ് ചെയ്യണം എന്ന് തന്നെ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ വളരെ ഫാസ്റ്റായിട്ട് വരുന്നൊരു എനർജി അല്ല, വരണം എന്നുള്ളൊരു തോന്നൽ ശക്തമാണെന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു പേഴ്സൺ ഒന്ന് കൺഫ്യൂസ്ഡ് ആയി പോകുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരിൽ നിന്നൊരു കോൺടാക്റ്റോ അല്ലെങ്കിൽ വീണ്ടും ഉള്ളൊരു തിരിച്ചു വരവോ നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ വളരെ ആലോചിച്ച് അല്ലെങ്കിൽ അത്രയും തീരുമാനം എടുത്തിട്ട് വരുന്നൊരു വ്യക്തിയാണ്.
വെറുതെ വന്നിട്ട് പോകണം എന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സൺ അല്ല. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ഇവരുടെ മനസ്സിനകത്ത് നിങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങളോടുള്ള സ്നേഹമുള്ള ഒരു വ്യക്തിയാണെന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ മേജർ ആർക്കാനയിൽ നിന്ന് സൺ എനർജി, ലവേഴ്സ് എനർജി, അതുപോലെ തന്നെ ഫൂൾ എനർജി ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സ്ട്രെങ്ത് എനർജിയും വന്നിട്ടുണ്ട്. പക്ഷേ നമുക്കിവിടെ സ്ട്രെങ്ത് റിവേഴ്സാണ്. അപ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം. പല കാര്യങ്ങളും സ്നേഹമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും സ്ട്രെങ്ത് ഇല്ല, അല്ലെങ്കിൽ അതിനുള്ളൊരു ധൈര്യം പലപ്പോഴും ഈ ഒരു പേഴ്സണ് കിട്ടുന്നില്ല. സാഹചര്യങ്ങളെയും പേടിയായിരിക്കാം, നിങ്ങളെയും ഒരു ഭയമായിരിക്കാം. ആ ഒരു എനർജിയും കൂടി ഇവിടെ നമുക്ക് കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന numbers number six, number eight and number nineteen. അതുപോലെ തന്നെ ഈ ഒരു സ്പ്രെഡിൽ പല സോഡിയക് സൈൻസ് ഉണ്ടെന്നുണ്ടെങ്കിലും വളരെ പ്രൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന സോഡിയക് സൈൻസ് എന്ന് പറയുന്നത് അക്വേറിയസ്, ലിബ്ര, ജെമിനൈ, അതുപോലെ തന്നെ ലിയോ എനർജീസ് ആണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുടെ ഒരു എനർജി സിറ്റുവേഷനായിട്ടൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവരായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയെ പോലെ തന്നെ റീയൂണിയൻ, ഒരു സ്ട്രോങ് ആയിട്ടൊരു റീകൺസിലേഷൻ നടക്കുമെന്ന് നിങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ടാവാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.